itheehya കഥാപരമ്പരയിൽ ഇന്ന് പ്രതിപാദിക്കുന്നത് ആറ്റുകാലമ്മയുടെ itheehya ചരിത്രത്തിൻ്റെ രണ്ടാം ഭാഗമാണ്. പാതിവ്രത്യത്തിൻ്റെ പവിത്രതയാൽ ദേവതയായി മാറിയ മഹിളാരത്നമാണ് കണ്ണകി. പാതിവ്രത്യത്തിൻ്റെ പ്രതീകമായി പ്രശോഭിക്കുന്ന ഭൂമിപുത്രിയായ സീതാദേവിയെപ്പോലെ ശ്രീപാർവതിയുടെ മനുഷ്യാവതാരമായ കണ്ണകീദേവിയും ത്രിലോകങ്ങളിൽ പ്രകീർത്തിക്കപ്പെടുന്നു. തമിഴ് സാഹിത്യത്തിലെ പഞ്ചമഹാകാവ്യങ്ങളിൽ ഒന്നായ ചിലപ്പതികാരത്തിൽ സന്യാസിശ്രേഷ്ഠനും മഹാകവിയുമായ ഇളങ്കോ അടികൾ കണ്ണകി ചരിതത്തെ അതീവ ചാരുതയോടെ വർണ്ണിച്ചിരിക്കുന്നു. ചിലമ്പിനെ അധികരിച്ചു രചിച്ച കാവ്യമായതുകൊണ്ട് പ്രസ്തുത കൃതിക്ക് ചിലമ്പിൻ പ്രതികാരം എന്ന അർത്ഥത്തിൽ ചിലപ്പതികാരം എന്നു പേർ ലഭിച്ചത്. സമ്പദ് സമൃദ്ധിയിലും പ്രകൃതി രമണീയതയിലും ശോഭിക്കുന്ന കാവേരി പൂമ്പട്ടണം വിശ്വപ്രസിദ്ധമാണ്. ഈ മഹാനഗരത്തിലെ കച്ചവടക്കാർ ധനികരും പ്രമാണിമാരും അയൽ രാജ്യങ്ങളുമായി കരവഴിയും കടൽ വഴിയും നല്ല വാണിജ്യ ബന്ധമുള്ളവരുമായിരുന്നു. ഇങ്ങനെയുള്ള പട്ടണത്തിൽ ശ്രീമാനായിക്കൻ അല്ലെങ്കിൽ മനയൻ എന്നും മാചാത്തുവാൻ അല്ലെങ്കിൽ മസത്തുവൻ എന്നും പേരുള്ള രണ്ട് പ്രമാണിമാർ ജീവിച്ചിരുന്നു. ധർമ്മിഷ്ഠനും കീർത്തിമാനുമായ മനയൻ എന്ന വർത്തക പ്രമാണിക്ക് ദൈവാനുഗ്രഹത്താൽ ഒരു ഓമനപുത്രി ജനിച്ചു. താരകൾ അന്യോന്യം വാഴ്ത്തി സ്തുതിച്ച ആ ഭൂലോക സുന്ദരിയാണ് പിൽക്കാലത്ത് അവതാര ദേവിയെന്നു ലോകർ പ്രശംസിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന കണ്ണകി. മനയനെപ്പോലെ ധർമ്മിഷ്ഠനും സൽഗുണസമ്പന്നനുമായ മസത്തുവ പ്രമാണിക്ക് ദൈവകൃപയാൽ പിറന്നത് ഒരു ആൺസന്താനമാണ്. അപ്സരസുകൾ അന്യോന്യം വാഴ്ത്തി സ്തുതിച്ച ആ സൗന്ദര്യ ചക്രവർത്തിയാണ് പിൽക്കാലത്ത് പാലകൻ എന്ന് ലോകർ വിശേഷിപ്പിച്ച് ആരാധിച്ചു പോരുന്ന കോവലൻ. ഇരുവരും തമ്മിൽ നാലു വയസ്സിൻ്റെ പ്രായവ്യത്യാസം ഉണ്ടായിരുന്നു. കണ്ണകിക്ക് പന്ത്രണ്ടും കോവലന് പതിനാറും വയസ്സ് പ്രായമായപ്പോൾ ഇവ ഇരുവരുടെയും മാതാപിതാക്കൾ അവർക്ക് അനുയോജ്യമായ വിവാഹബന്ധങ്ങളെക്കുറിച്ച് ആലോചിക്കുവാൻ തുടങ്ങി. ഒടുവിൽ കണ്ണകിയും കോവലനും ഉത്ത ദമ്പതിമാരാകാൻ യോഗ്യരാണെന്ന് രക്ഷിതാക്കൾ നിശ്ചയിച്ചു. അതനുസരിച്ച് മേളവാദ്യങ്ങളുടെ പശ്ചാത്തലത്തിൽ പൗരമുഖ്യന്മാരുടെ മുഖ്യന്മാരുടെയും പണ്ഡിതന്മാരുടെയും ബന്ധുമിത്രാദികളുടെയും സാന്നിധ്യത്തിൽ രാജകീയ പകട്ടുള്ള പന്തലിൽ വെച്ച് രോഹിണിയോട് ചന്ദ്രൻ ചേരുന്ന സുദിനത്തിൽ സുന്ദരമുഹൂർത്തത്തിൽ പുരോഹിതന്മാരുടെ കാർമ്മികത്വത്തിൽ കോവലൻ കണ്ണകിയെ വിധിപ്രകാരം അഗ്നിസാക്ഷിയായി പാണിഗ്രഹണം ചെയ്തു. ധനിക കുടുംബക്കാരായതിനാൽ വിവാഹം ഒരു ദേശീയോത്സവത്തിൻ്റെ പ്രതീതിയുണർത്തുന്ന വിധത്തിലുള്ളതായിരുന്നു.
കാവേരി പൂമ്പട്ടണത്തിൻ്റെ പ്രധാന ഭാഗത്ത് ദേവശില്പി നിർമ്മിച്ചതാണോ എന്ന് മഹാരാജാക്കന്മാർ പോലും ചിന്തിച്ച് ആശ്ചര്യപ്പെട്ടു പോകുന്ന വിധം വിണ്ണോളം ഉയർന്നു നിൽക്കുന്ന ഏഴ് നിലകളുള്ള മണിമാളിക മണിമാളികയിൽ നവദമ്പതിമാർ സസന്തോഷം വസിച്ചു. കണ്ണകിയുടെ സൗന്ദര്യത്തിൽ ആകൃഷ്ടനായ കോവലൻ പ്രിയപത്നിയെ കവിതാഭാവനയിൽ സദാ വർണ്ണിക്കുക പതിവായിരുന്നു. കുടുംബകാര്യങ്ങളിൽ സദാ ശ്രദ്ധാലുവായിരുന്ന കണ്ണകി ഗൃഹധർമ്മത്തിന് അനുസൃതമായ മാതൃകാ ജീവിതമാണ് നയിച്ചിരുന്നത്. മഹാത്മാക്കളെ സേവിക്കുന്നതിലും അതിഥികളെ സൽക്കരിക്കുന്നതിലും അവർ പ്രത്യേകം സമയം കണ്ടെത്തിയിരുന്നു. ഈ ഘട്ടത്തിലാണ് കണ്ണകിയുടെ ഭർത്താവ് കോവലൻ വിധിവശാൽ മാധവി എന്നൊരു നർത്തകിയിൽ ആകൃഷ്ടനായത്. വൈശ്യസുന്ദരിയും ആട്ടത്തിലും പാട്ടിലും സമർത്ഥയും കൊടിയാട്ടം, കൊണ്ടാട്ടം, തുട തുടിയാട്ടം, തുള്ളാട്ടം, മല്ലാട്ടം, ചാഞ്ചാട്ടം, ഇടിയാട്ടം തുടങ്ങിയ നാട്യശാസ്ത്രവിധികളിൽ പ്രാവീണ്യമുള്ള മാധവി തൻ്റെ അരങ്ങേറ്റം കുറിച്ചത് പ്രസിദ്ധനായ ചോളരാജാവിൻ്റെ സദസ്സിലായിരുന്നു. കോവലൻ ഉൾപ്പെടെയുള്ള ധാരാളം ബുദ്ധിജീവികളും പൗരമുഖ്യന്മാരും സന്നിഹിതരായിരുന്ന ആ സദസ്സിൽ മാധവിയുടെ നൃത്തം അരങ്ങേറി. തൻ്റെ ഓരോ ചുവടുവയ്പ്പുകളും ഭാവപ്രകടനങ്ങളും ആ നർത്തകിയെ നൃത്തറാണി എന്ന വിശേഷണത്തിന് അർഹയാക്കി. നൃത്തഭ്രമത്തിൽ മതിമറന്ന രാജാവ് സ്വർണ്ണഖചിതമായ മുത്തുമാല നൽകി മാധവിയെ അകമഴിഞ്ഞ് അനുമോദിച്ചു. ആയിരത്തിയെട്ട് സ്വർണ്ണ നാണയങ്ങൾ ഈ മുത്തുമാലയ്ക്ക് വില നൽകുന്നയാൾ എൻ്റെ കാമുക കാമുകനായിരിക്കും. തൻ്റെ ദാസ്യമുഖേന മാധവി ഇപ്രകാരം വിളംബരം ചെയ്തു. ആ നിമിഷം തെല്ലും അമാന്തിക്കാതെ കോവലൻ മാധവിയെ സമീപിച്ചു. അദ്ദേഹം വിളംബരപ്രകാരം ആയിരത്തിയെട്ട് സ്വർണ്ണ നാണയം നൽകി മാധവിയുടെ കാമുകനായി. അവളുടെ മാദക സൗന്ദര്യത്തിൽ ആകൃഷ്ടനായ കോവലൻ വിവേകം നശിച്ച് വരും വരായികളെപ്പറ്റി ചിന്തിക്കാതെ തൻ്റെ ധർമ്മപത്നിയെയും കുടുംബത്തെയും മറന്ന് മാധവിയോടൊത്ത് മതിച്ച് രമിച്ച് കാലം കഴിച്ചു. കോവലൻ്റെ നിലപാട് പവിത്രയായ കണ്ണകിയെ എന്തെന്നില്ലാതെ വേദനിപ്പിച്ചു. അവർ ഭർത്താവ് തന്നെ പിരിഞ്ഞുവെന്നറിഞ്ഞതു മുതൽ ആഭരണങ്ങളും പട്ടുവസ്ത്രങ്ങളും ഉപേക്ഷിച്ച് ആഹാര കാര്യങ്ങളിലും അലങ്കാരങ്ങളിലും ഒന്നും ശ്രദ്ധയില്ലാതെ ഹൃദയവേദനയോടെ ദിവസങ്ങൾ തള്ളി നീക്കി. നൃത്തറാണിയും സൗന്ദര്യധാമവുമായ മാധവി കോവലൻ ഉൾപ്പെടെയുള്ളവരുടെ മാറിടങ്ങളിൽ പരമാനന്ദം പങ്കിട്ടപ്പോൾ സർവ സർവൈശ്വര്യവതിയായ കണ്ണകി നീറുന്ന ദുഃഖങ്ങൾ ഉള്ളിലമർത്തി ഉറക്കം ഉപേക്ഷിച്ച് കണ്ണുനീർ വാർത്ത് ദിവസങ്ങൾ തള്ളി നീക്കി. ചൈത്രമാസത്തിലെ പൊൻചിങ്ങ പൊൻ ചിത്തിരയും പൗർണമിയും ചേർന്ന ദിവസം ഇന്ദ്രോത്സവം ആഘോഷിക്കുവാൻ നാടും നഗരവും ഒരുങ്ങിക്കഴിഞ്ഞു.
ഉത്സവ ദിവസം സദസ്സിൽ മാധവിയുടെ നൃത്തവും മറ്റും വിവിധ കലാപരിപാടി പരിപാടികളും സംഘടിപ്പിക്കപ്പെട്ടു. നൃത്തറാണിയുടെ നൃത്തം കണ്ട് മതിമറന്ന കാണികൾ കൈയടിക്കുകയും ആർപ്പ് വിളിക്കുകയും ചെയ്തു. എന്നാൽ മാധവിയുടെ കാമുകനായി കഴിഞ്ഞിരുന്ന കോവലന് മാത്രം ഭാവപ്രകടനങ്ങളൊന്നും ഉണ്ടായില്ല. മാത്രമല്ല, മാധവിയുടെ നൃത്തം കണ്ട് അദ്ദേഹത്തിന് പുച്ഛമാണ് തോന്നിയത്. ആ മുഖത്ത് അസ്വസ്ഥതയുടെ ഞരമ്പുകൾ തെളിഞ്ഞു. കോവലൻ ആരോടും ഒരക്ഷരം മുറി ഉരിയാടാതെ മൗനം പാലിച്ചിരുന്നു. മാത്രമല്ല, മനസ്സിൽ ചില തീരുമാനങ്ങൾ കൈക്കൊള്ളുകയും ചെയ്തു. കോവലന്റെ മൗനവും പെട്ടെന്നുള്ള മനംമാറ്റവും ജനങ്ങൾ ശ്രദ്ധിക്കുകയും അതിനെപ്പറ്റി അവർ ചർച്ച ചെയ്യുകയും ഉണ്ടായി. എന്നാൽ മാധവി മാത്രം ഒന്നും അറിയാത്തവളായി അഭിനയിച്ചു. പത്താം ദിവസം ഇന്ദ്രോത്സവം അവസാനിച്ച് കൊടിയിറക്കി ആറാട്ട് കഴിഞ്ഞുള്ള സമുദ്രസ്നാനത്തിനായി ദേശവാസികൾ ഒന്നടങ്കം കടൽക്കരയിൽ ഒത്തുകൂടി. ആ തുറന്ന അന്തരീക്ഷത്തിലെ വിശാലമായ ചുറ്റുപാടിൽ കോവലൻ ഒരു പുനർവിചിന്തനം നടത്തി. തന്നെക്കുറിച്ചും പ്രിയപത്നി കണ്ണകിയെക്കുറിച്ചും തൻ്റെ കുടുംബത്തെക്കുറിച്ചും അറിഞ്ഞോ അറിയാതെയോ താൻ തെറ്റു ചെയ്തു കൂട്ടുകയോ കൂട്ടി എന്ന വിചാരമായിരുന്നു കോവലനെ. ഇങ്ങനെ ദുഃഖം ഒന്നിനുമേൽ മറ്റൊന്നായി കോവലനെ കടന്നാക്രമിച്ചു. ആ ദുഃഖത്തിൻ്റെ തീക്ഷ്ണ പാശത്തെപ്പോലെ അദ്ദേഹത്തെ വരിഞ്ഞു മുറുക്കി. തുടർന്ന് തനിക്ക് ഒരു പുതുജന്മം ലഭിച്ചതായി കോവലന് തോന്നി. അദ്ദേഹം എന്നേക്കുമായി മാധവിയെ വിട്ടുപിരിഞ്ഞു. വളരെ കാലത്തിന് ശേഷം ഭാര്യയുടെ മുമ്പിൽ ദരിദ്രനായി തിരിച്ചെത്തിയ കോവലൻ താൻ അന്നോളം ചെയ്തു കൂട്ടിയ തെറ്റുകളും കുറ്റങ്ങളുമൊക്കെ ഏറ്റുപറഞ്ഞ് നിറകണ്ണുകളോടെ പശ്ചാത്തപിച്ചു. ഭർത്താവിനെ വീണ്ടു കിട്ടിയ കണ്ണകിക്ക് സങ്കടവും സന്തോഷവും അടക്കാനായില്ല. തൻ്റെ പ്രിയതമൻ്റെ മനസ്സ് വിരഹവേദനയാൽ മരവിച്ചു പോയെന്ന് ബോധ്യപ്പെട്ട കണ്ണകി അദ്ദേഹത്തിൻ്റെ മെയ്യ് തലോടി ആശ്വസിപ്പിക്കുകയും സാന്ത്വന വാക്കുകൾ പറഞ്ഞ് സമാധാനിപ്പിക്കുകയും തൻ്റെ കാൽ ചിലമ്പ് വിറ്റ് പണമുണ്ടാക്കി ഒരു കച്ചവടം തുടങ്ങി പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കാമെന്ന് ഉപദേശിക്കുകയും ചെയ്തു. കണ്ണകിയുടെ മധുരവും ശാന്തവുമായ വാക്കുകൾ കോവലനെ കോരിത്തരിപ്പിച്ചു. ദേവിയുടെ ആശ്വാസവചനങ്ങൾ എന്നെ തീർത്തും പഴയ കോവലനാക്കി മാറ്റിയിരിക്കുന്നു. നമുക്ക് മധുരയിൽ പോയി ചിലമ്പ് വിറ്റ് പണമുണ്ടാക്കാം. നല്ലൊരു കച്ചവടവും ആരംഭിക്കാം. ഇനിയുള്ള ജീവിതം സന്തുഷ്ടമാകാൻ ദൈവം നമ്മെ കടാക്ഷിക്കും, കോവലൻ സന്തോഷപൂർവം അഭിപ്രായപ്പെട്ടു. കണ്ണവി കണ്ണകി കോവലൻ തങ്ങളുടെ കുടുംബ പരദേവതാ ക്ഷേത്രവും സ്ഥലത്തെ പ്രമുഖ ക്ഷേത്രങ്ങളിലൊന്നുമായ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പോയി നേർച്ചകൾ സമർപ്പിച്ച് കാര്യസാധ്യത്തിനായി പ്രാർത്ഥിച്ച ശേഷം പടിഞ്ഞാറ് ദിക്കിനെ ലക്ഷ്യമാക്കി യാത്ര ആരംഭിച്ചു. തമിഴ് സാഹിത്യത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും ഉറവിടമായ മധുരാപുരിയായ മധുരാപുരിയിലേക്കായിരുന്നു ആ ദമ്പതികളുടെ യാത്ര.
കാവേരി പൂമ്പട്ടണത്തിൽ ചിലമ്പ് വിൽക്കുന്നത് തങ്ങളുടെ പേരിനും പ്രശസ്തിക്കും കുറവ് വരുത്തും എന്ന് കരുതിയാണ് കണ്ണകി കോവലന്മാർ പാണ്ഡ്യരാജധാനിയിലേക്ക്, രാജധാനിയായ മധുരയിലേക്ക് പോയത്. മൊട്ടക്കുന്നുകളും വൻമലകളും അനേകം പുഴകളും താണ്ടി കാൽനടയായി മധുരയിലേക്കുള്ള യാത്രാമധ്യേ അവർ കാവുണ്ടി അടികൾ എന്നു പേരുള്ള ഒരു ബുദ്ധസന്യാസിയെ കണ്ടുമുട്ടി. അല്പസമയത്തെ സംഭാഷണം കൊണ്ട് വലിയ പരിചയക്കാരായി തീർന്നു ബുദ്ധസന്യാസി. ആ ബുദ്ധസന്യാസിയും ഒന്നിച്ചായിരുന്നു പിന്നീടുള്ള യാത്ര. പച്ചപ്പെട്ട് പുതച്ച വയലേലകളും കൊടുങ്കാടുകളും പിന്നിട്ട് മൂവരും മധുരാപുരിയിലെത്തി. ഭാരതത്തിലെ പ്രശസ്ത നഗരങ്ങളിലൊന്നാണ് പാണ്ഡ്യരാജാവിൻ്റെ തലസ്ഥാനമായ മധുര. അവിടുത്തെ രത്നകമ്പോളം ലോകപ്രശസ്തമാണ്. മധുര നഗരത്തിൻ്റെ ഹൃദയഭാഗത്തു കടന്ന കണ്ണകി കോവലന്മാർ അവിടുത്തെ അതിമനോഹരങ്ങളായ കാഴ്ചകൾ കണ്ണിറയെ കണ്ട് അത്ഭുതപ്പെട്ടു. മഹാരാജാക്കന്മാർ പോലും മനസ്സറിഞ്ഞ് കൊതിച്ചു പോകുന്ന കരകൗശല വസ്തുക്കളും സുഗന്ധദ്രവ്യങ്ങളും സൗരഭം വഴിഞ്ഞൊഴുകുന്ന പുഷ്പങ്ങളും കോർത്തിണക്കിയ മാലകളും കയർ, തുകൽ എന്നിവയുടെ ഉൽപ്പന്നങ്ങളും കൂടാതെ ബ്രാഹ്മണർക്കും ക്ഷത്രിയർക്കും വൈശ്യർക്കും ശൂദ്രർക്കും വേണ്ടിയുള്ള പ്രത്യേകം തെരുവുകൾ, വിവിധ ദേവീ ദേവ ക്ഷേത്രങ്ങൾ എന്നുവേണ്ട ഭൂമിയിലെ സ്വർഗമെന്ന് വിളിച്ചറിയിക്കുന്ന കച്ചവട തെരുവിലേക്ക് പ്രവേശിച്ച അവർക്ക് അന്ന് ചിലമ്പ് കച്ചവടം തരപ്പെട്ടില്ല. ആ രാത്രി അവർ ഒരു ഇടയക്കുടിലിൽ കഴിഞ്ഞുകൂടി. അടുത്ത പ്രഭാതത്തിൽ കണ്ണകിയെ ഇടയക്കുടിലിരുത്തി വിവരങ്ങളെല്ലാം ഇടയരുടെ മുത്തമ്മയായ മുത്തമ്മയെ ധരിപ്പിച്ച ശേഷം കോവലൻ ചിലമ്പ് വിൽപ്പനയ്ക്കായി കച്ചവടത്തെരുവിലേക്ക് പോയി. ഒറ്റ ദിവസത്തെ സന്ദർശനം കൊണ്ടുതന്നെ കച്ചവടത്തെരുവുകളെക്കുറിച്ച് നന്നായി മനസ്സിലാക്കിയ കോവലൻ സധൈര്യം ചിലമ്പുമായി പ്രവേശിച്ചത് രത്നകമ്പോളത്തിലേക്കായിരുന്നു. അവിടെ വെച്ച് സ്വർണ്ണപ്പണിയിൽ വിദഗ്ധനും പാണ്ഡ്യരാജാവിൽ നിന്നും നിരവധി പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ള ഒരാളെ കോവലൻ പരിചയപ്പെട്ടു. നൂറു തട്ടാന്മാരുമൊത്ത് ഏറ്റവും വലിയ വില കൂടിയ പട്ടുവസ്ത്രങ്ങൾ ധരിച്ചെത്തിയ ആ പെരുന്തട്ടാനെ ശുദ്ധഹൃദയനായ കോവലൻ മനസ്സറിഞ്ഞ് വിശ്വസിച്ചു. വിശ്വാസം രക്ഷിക്കു രക്ഷിക്കുമെന്നാണല്ലോ പ്രമാണം. പക്ഷേ ആ പഴമൊഴി ഇവിടെ അർത്ഥശൂന്യമായി. കോവലൻ തൻ്റെ കൈവശമുള്ള പൊതിയഴിച്ച് തട്ടാനെ കാണിച്ചു. രാജകൊട്ടാരത്തിൽ നിന്നും താൻ തട്ടിയെടുത്ത ചിലമ്പിനോട് സാമ്യമുള്ള കോവലന്റെ ചിലമ്പ് കണ്ട് വഞ്ചകി വഞ്ചകനായ കൊട്ടാര തട്ടാന് ചില കണക്കുകൂട്ടലുകൾ ഉള്ളിലുദിച്ചു. ഇത് അത് പാണ്ഡ്യരാജാവിൻ്റെ രാജധാനിയിൽ നിന്ന് കോവലൻ മോഷ്ടിച്ചതാണെന്ന് വരുത്തി തീർത്താൽ തൻ്റെ കള്ളത്തരം വെളിച്ചത്താകാതെ ഇരിക്കും, തനിക്ക് രക്ഷപ്പെടാം എന്നയാൾ കരുതി. അയാൾ കോവലനോട് ഇപ്രകാരം പറഞ്ഞു: ഞാൻ കൊട്ടാരം തട്ടാനാണെങ്കിലും ഈ ചിലമ്പിൻ്റെ വില നിശ്ചയിക്കാൻ അപ്രാപ്തനാണ്. കൊട്ടാരത്തിൽ പോയി മഹാറാണിയെ കണ്ട് ചിലമ്പ് കാണിച്ച് വില നിശ്ചയിച്ച് ഉടനെ മടങ്ങി വരാം. അങ്ങ് അല്പസമയം ഇവിടെ വിശ്രമിച്ചാലും.
പെരുന്തട്ടാന്റെ തേനൂറുന്ന വാക്കുകളിൽ വിശ്വാസം തോന്നിയ കോവലന് അയാളുടെ തീരുമാനം അംഗീകരിക്കാൻ തെല്ലും ആലോചിക്കേണ്ടി വന്നില്ല. കോവലന്റെ സമ്മതം ലഭിക്കാത്ത താമസം കൊട്ടാരം തട്ടാൻ ചിലമ്പുമായി കൊട്ടാരത്തിലേക്ക് കുതിച്ചു. അയാളുടെ മനസ്സ് സന്തോഷാധിക്യത്താൽ വീർപ്പുമുട്ടുകയായിരുന്നു. രാജാവ് നർത്തകിമാരിലും ഗായിക ഗായികമാരിലും ഭ്രമിച്ച് ലയിച്ച് സ്വയം മറന്നിരിക്കുകയാണെന്ന് ആരോപിച്ച് രാജ്ഞി കലഹിച്ചിരിക്കുന്ന സമയത്തിൽ തട്ടാൻ അവിടെ കയറിച്ചെന്ന് ഇപ്രകാരം ഉണർത്തിച്ചു: മഹാരാജാവേ തിരുമനസ്സേ, തിരുവുള്ളക്കേടുണ്ടായെങ്കിൽ അടിയൻ ഒരു കാര്യം ഉണർത്തിക്കാൻ ആഗ്രഹിക്കുന്നു. തട്ടാന്റെ വിശേഷമറിയാൻ ആഗ്രഹിച്ച രാജാവ് സമ്മതമൂളി. അപ്പോൾ കൊട്ടാരം തട്ടാൻ ഇപ്രകാരം ഉണർത്തിച്ചു: മഹാറാണിയുടെ നഷ്ടപ്പെട്ട കാൽച്ചിലമ്പ് ഒരു പരദേശിയുടെ കയ്യിലിരിക്കുന്നത് അടിയൻ കാണാനിടയായി. രാജഭക്തനായ അടിയൻ അവനെ തന്ത്രപൂർവം കച്ചവടത്തെരുവിലെ ഒരു പീടികത്തിണ്ണയിൽ ഇരുത്തിയിരിക്കുകയാണ്. ആ പെരുങ്കളന് തക്ക ശിക്ഷ കൊടുക്കാൻ അവിടുന്ന് കൽപ്പിക്കണം. തട്ടാൻ രാജാവിനെ താണുവണങ്ങി വിവരിച്ചു ഉണർത്തിച്ചു. രാജ്ഞിയുടെ കലഹം തീർക്കാൻ ഒരു നല്ല കാരണവും വീണു കിട്ടിയെന്ന് രാജാവ് പിന്നെ കൂടുതലൊന്നും ചിന്തിച്ചില്ല. അദ്ദേഹം നഗരപാലകനായ കാവൽ ഭടന്മാരെ കൊട്ടാരത്തിലേക്ക് വിളിച്ചു വരുത്തി ഇപ്രകാരം കൽപ്പിച്ചു: ചിലമ്പുകള്ളനായ ഒരു പരദേശി അങ്ങാടിത്തെരുവിലുണ്ട്, അവനെ വേഗം കൊണ്ടുവാ. പാണ്ഡ്യമന്നന്റെ കല്ല് പിളർക്കുന്ന കൽപ്പന ശ്രവിച്ച നഗരപാലകർ അങ്ങാടിത്തെരുവിലേക്ക് കുതിച്ചു. അവർ കോവലനെ പിടികൂടി. പക്ഷേ അദ്ദേഹത്തിന്റെ ലക്ഷണങ്ങളും മുഖഭാവവും പെരുമാറ്റ രീതിയും മറ്റും കണ്ടപ്പോൾ അയാൾ കള്ളനല്ലെന്ന് നഗരപാലകർക്ക് ബോധ്യപ്പെട്ടു. അതിനാൽ അവർ അദ്ദേഹത്തെ കൊല്ലുവാൻ കൂട്ടാക്കിയില്ല. ഇത് മനസ്സിലാക്കിയ തട്ടാൻ ഭീരുക്കൾ എന്ന് വിശേഷിപ്പിച്ച് നഗരപാലകരെ പരിഹസിക്കുകയും ചിലമ്പ് മോഷണം നാട്ടിലുണ്ടാക്കിയ കോളിളക്കത്തിന്റെ നടുക്കത്തെപ്പറ്റി അവർക്ക് വിശദീകരിച്ച് കൊടുക്കുകയും കോവലനെ കൊല്ലുവാൻ പ്രേരിപ്പിക്കുകയും ചെയ്തു. എന്നിട്ടും മനം മാറ്റമുണ്ടാകാത്ത ഭടന്മാരെ നോക്കി, ചിലമ്പുകള്ളന് കൂട്ട് കൂട്ടുകാരാണ് നിങ്ങൾ, രാജകൽപ്പനയ്ക്ക് വില കൽ കൽപ്പിക്കാത്ത രാജ്യദ്രോഹികൾ, ദേശദ്രോഹികൾ എന്നൊക്കെ വിളിച്ചു പറഞ്ഞ് കൊട്ടാരത്തിലേക്ക് പോകാനൊരുങ്ങിയ പെരുന്തട്ടാനോട് നഗരപാലകരിൽ പ്രമുഖൻ ഇപ്രകാരം പറഞ്ഞു: രാജകൽപ്പന നടപ്പാക്കാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ്. പക്ഷേ രാജകൽപ്പന ചിലമ്പുകള്ളനായ ഒരു പരദേശി അങ്ങാടി തെരുവിലുണ്ട്, വേഗം അവനെ കൊണ്ടുവാ എന്നാണ്. അതുകൊണ്ട് ഇവനെ നമുക്ക് പിടിച്ച് കെട്ടി രാജാവിൻ്റെ മുൻപിൽ ഹാജരാക്കാം. ഇവനെ കണ്ടിട്ട് അദ്ദേഹം ശിക്ഷ വിധിക്കട്ടെ. പ്രമുഖ ഭടന്റെ ഈ ഉപദേശം മറ്റു ഭടന്മാർക്കും സ്വീകാര്യമായി. എന്നാൽ പരമപാപിയായ തട്ടാൻ അവരെ വീണ്ടും ചോദ്യം ചെയ്തു. കൊട്ടാരം തട്ടാൻ എന്ന നിലയിൽ ഭടന്മാർക്കെതിരെ താൻ നിശ്ചയമായും ഏഷണിയുണ്ടാക്കുമെന്ന് അയാൾ ഭീഷണി മുഴക്കി. രാജാവ് തങ്ങളോട് കോപിച്ചേക്കുമെന്ന് ഭയന്ന ഭടന്മാർ രണ്ടും കൽപ്പിച്ച് ആ ഹീനകൃത്യം നിർവഹിച്ചു. ഭടന്മാരിൽ ഒരാൾ കോവലന്റെ ഖണ്ഡത്തെ ലക്ഷ്യമാക്കി വാൾവീശി. ആ നിമിഷം കോവലന്റെ തല നിലം പൊത്തി.
മൃതശരീരം നിലത്ത് വീണ് പിടഞ്ഞു. ഈ ദാരുണ സംഭവം ആദ്യം അറിഞ്ഞത് ഇടയ മാതാവായ മാതിരിയായിരുന്നു. അവർ ഉടനടി കുടിലെത്തി വിവരം കണ്ണകിയെ അറിയിച്ചു. അതറിഞ്ഞ് കണ്ണകി പൊട്ടിക്കരഞ്ഞു. വിരഹദുഃഖത്തിൽ സ്വയം മറന്ന ആ പതിവ്രതാ രത്നത്തിൻ്റെ കാർകൂന്തൽ താനേ കെട്ടഴിഞ്ഞു. കണ്ണുകൾ ക്രോധത്താൽ സ്ഫുരിച്ചു. മുഖം വീർത്തു ചുമന്നു. അടുത്ത നിമിഷം അവർ പ്രാണത്യാഗം ചെയ്യാനൊരുങ്ങി. അതിനു മുമ്പ് കോപാകുലയായ കണ്ണകി ആരോടെന്നില്ലാതെ ഇപ്രകാരം വിളിച്ചു ചോദിച്ചു: ആയർ കുലങ്ങളെയും സൂര്യദേവനെയും അഗ്നിദേവനെയും സാക്ഷിയാക്കി ഞാനിതാ ചോദിക്കുന്നു. ആപത്തുകളകറ്റാൻ ദേവകളെ വാഴ്ത്തുന്ന ആയർകുലങ്ങളെ പറയൂ, എൻ്റെ ഭർത്താവ് കള്ളനാണോ? പ്രപഞ്ചത്തിൻ്റെ പ്രപഞ്ചത്തിന് പ്രകാശം നൽകുന്ന പ്രത്യക്ഷദേവ പറയൂ, എൻ്റെ കാന്തൻ കള്ളനാണോ? സത്യത്തിൻ്റെ മൂർത്തിമദ്ഭാവമായ അഗ്നിദേവ പറയൂ, എൻ്റെ പ്രിയതമൻ കള്ളനാണോ? കണ്ണകി ഇങ്ങനെ ഓരോ ദേവന്മാരെയും പരിഭവിച്ചും ചോദ്യം ചോദിച്ചും നിൽക്കെ സൂര്യനിൽ നിന്നും അവർക്ക് ഇപ്രകാരം ഉത്തരം ലഭിച്ചു: ദേവിയുടെ ഭർത്താവ് കള്ളനെന്ന് മുദ്രകുത്തിയ മധുരാ നഗരത്തെ അഗ്നിദേവൻ ആഹരിച്ചുകൊള്ളും. സൂര്യനിൽ നിന്നും അശരീരി കേട്ടതോടെ കണ്ണകി തൻ്റെ നിയന്ത്രണം വിട്ടുപോയി. അവർ ഇണച്ചിലമ്പ് കയ്യിലേന്തി വീര്യശൃംഖല മഹാമൂർത്തിയെപ്പോലെ മധുരാ നഗരത്തിലൂടെ നെട്ടോട്ടമോടി. അങ്ങാടി തെരുവായിരുന്നു ലക്ഷ്യം. അവിടെ എത്തിയ കണ്ണകി തലയേറ്റ് ചുടുചോരയിൽ മുങ്ങിക്കിടക്കുന്ന ഭർത്താവിൻ്റെ മൃതശരീരം നേരിൽ കണ്ട് ഗർജിക്കാൻ തുടങ്ങി. മനുഷ്യ സ്ത്രീയായി വരുന്ന മനുഷ്യ സ്ത്രീയായിരുന്ന കണ്ണകി ആ നിമിഷം ഭദ്രകാളിയായി മാറി. അതാണ് എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നറിയാതെ മധുരവാസികൾ ഒന്നടങ്കം ശ്വാസമടക്കി നിൽക്കെ കണ്ണകി പാണ്ഡ്യ രാജധാനിയെ ലക്ഷ്യമാക്കി ഓടി. രാജധാനിയിലെത്തിയ കണ്ണകിയെ കണ്ട് കാവൽക്കാർ ഞെട്ടി. അവരെ നോക്കി കണ്ണകി ഇപ്രകാരം ആക്രോശിച്ചു: പാണ്ഡ്യരാജാവ് നിമിത്തം വിധവയായി തീരാൻ ദുർവിധിയുണ്ടായ ഒരുവൾ മുഖം കാണിക്കാൻ എത്തിയിരിക്കുന്നു എന്ന് അദ്ദേഹത്തെ അറിയിക്കൂ. ഉടൻ തന്നെ കാവൽ പ്രമുഖൻ ഓടിപ്പോയി രാജാവിനെ വിവരമറിയിച്ചു. തിരുമനസിനെ മുഖം കാണിക്കാൻ ഒരു വിധവ വന്നിരിക്കുന്നു. കാഴ്ചയിൽ സാക്ഷാൽ ഭദ്രകാളിയുടെ മുഖഭാവം തോന്നിക്കുന്നു. കയ്യിൽ ഒരു ചിലമ്പും കരുതിയിട്ടുണ്ട്. എത്രയും വേഗം ആ സ്ത്രീരത്നത്തെ ഹാജരാക്കാൻ രാജാവ് കാവൽ ഭടന്മാരോട് കൽപ്പിച്ചു. കൽപ്പന പ്രകാരം പാണ്ഡ്യരാജാവിൻ്റെ മുമ്പിലെത്തിയ കണ്ണകി അദ്ദേഹത്തെ കണ്ട നിമിഷം തൻ്റെ അടങ്ങാത്ത രോക്ഷം വിളമ്പാൻ തുടങ്ങി. ഗുണദോഷ വിചിന്തനമില്ലാത്ത പാണ്ഡ്യരാജാവേ, എൻ്റെ കാലിലെ ചിലമ്പ് വിൽക്കാൻ തുനിഞ്ഞതു കാരണം നിരപരാധിയായ എൻ്റെ ഭർത്താവ് അവിടുത്തെ ആജ്ഞപ്രകാരം ചിലമ്പ് കള്ളനെന്ന് മുദ്രകുത്തപ്പെട്ട് രാജസേവകരാൽ അരുങ്കൊല ചെയ്യപ്പെട്ടിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ധർമ്മപത്നിയായ ഈ ഉള്ളവൾ ഇനിയുള്ള ജീവിതകാലമത്രയും വിധവയായി കഴിയുകയും കണ്ണുനീർ കുടിച്ച് ജീവിച്ചും കൊള്ളുകയും വേണം. ഇത് രാജനീതിയിലും രാജധർമ്മത്തിലും ഉൾപ്പെടും അല്ലേ? വീണ്ടും വിചാരമില്ലാത്ത പാണ്ഡ്യമന്ന, പുകാറിൽ നിന്നും ഉപജീവനത്തിന് വഴിയുണ്ടാക്കുവാൻ ഈ നഗരത്തിലെത്തിയ എൻ്റെ ഭർത്താവിനെ അങ്ങെന്തിനു കൊന്നു? ഇവിടുത്തെ കൊട്ടാരത്തിൽ നിന്നും മോഷണം പോയ കാൽച്ചിലമ്പിനുള്ളിൽ പരൽമാണിക്യം തന്നെയാണോ? അർഹതയില്ലാത്ത പദവി അലങ്കരിച്ചിരിക്കുന്ന പാണ്ഡ്യരാജാവിൻ്റെ ബോധ്യത്തിനായി ഞാനിതാ ഈ ചിലമ്പ് നിലത്തെറിഞ്ഞു പൊട്ടിക്കുന്നു. രാജാവ് അരുത് എന്ന് വിലക്കുന്നതിന് മുമ്പ് ക്രുദ്ധയായ കണ്ണകി കാൽച്ചിലമ്പ് ശക്തിയോടെ നിലത്ത് വലിച്ചെറിഞ്ഞു. അത് പൊട്ടിച്ചിതറി മാണിക്യ പരലുകൾ നാലുപാടും ചിതറി വീണു. കീർത്തിമാനായ പാണ്ഡ്യരാജാവിന് അതോടെ സത്യം ബോധ്യമായി. കൊട്ടാരം തട്ടാന്റെ വാക്കു വിശ്വസിച്ച് വീണ്ടു വിചാരമില്ലാതെയാണ് നാം പ്രവർത്തിച്ചതെങ്കിലും ആരെയും കൊല്ലുവാൻ ആജ്ഞാപിച്ചിട്ടില്ല. രാജ്ഞിയുടെ കാൽച്ചിലമ്പ് കട്ടെടുത്ത പരദേശി കച്ചവട തെരുവിലെത്തിയിട്ടുണ്ടെന്ന് തട്ടാൻ അറിയിച്ചപ്പോൾ വേഗം അവനെ കൊണ്ടുവാ എന്ന് മാത്രമേ നാം കൽപ്പിച്ചുള്ളൂ. നഗരപാലകരും രാജാവിൻ്റെ വാദത്തെ ശരിവെച്ചു. എന്നാൽ കൊട്ടാരം തട്ടാൻ രാജാവാണ് തെറ്റുകാരൻ എന്ന് ശാഠ്യം പിടിച്ചു. കൊണ്ടുവാ എന്നല്ല കൊണ്ടുവാ എന്നാണ് രാജാവ് കൽപ്പിച്ചതെന്ന് തട്ടാൻ തർക്കിച്ചു. ധർമ്മദൈവം എന്ന എന്ന അഭിമാനിക്കുന്ന രാജാവിന് കോവലന്റെ ദാരുണ മരണവും പെരുന്തട്ടാന്റെ അവസരോചിതമായ നിലപാടും പവിത്രയായ കണ്ണകിയുടെ തീരാദുഃഖവും അറിഞ്ഞ് അതിയായ വ്യസനമുണ്ടായി. അധർമ്മം തൻ്റെ മേൽ ആരോപിക്കപ്പെട്ടല്ലോ എന്നോർത്ത് പശ്ചാത്താപിച്ച മനുഷ്യസ്നേഹിയായ രാജാവ് വിങ്ങിപ്പൊട്ടാൻ തുടങ്ങി. അതോടെ അദ്ദേഹം മോഹാലസ്യപ്പെട്ട് നിലത്ത് വീണു. വൈകാതെ മരണവും സംഭവിച്ചു. എല്ലാം കണ്ടും കേട്ടും നിന്നിരുന്ന രാജ്ഞിക്കും നിയന്ത്രണം വിട്ടുപോയി. നിരപരാധിയായ തൻ്റെ ഭർത്താവിനെ മധുരാനിവാസികൾ ഒന്നടങ്കം വീണ്ടു വിചാരമില്ലാത്തവൻ എന്ന് വിളിച്ചാക്ഷേപിക്കുന്നത് അവർക്ക് സഹിക്കാനായില്ല. പ്രാണവല്ലഭന്റെ കാലടികളെ നമസ്കരിച്ച് രാജ്ഞിയും ജീവനൊടുക്കി. കണ്ണകി കൊട്ടാരം വിട്ട് പുറത്തിറങ്ങി. സംഹാര രുദ്രയെപ്പോലെ തലമുടി അഴിച്ചിട്ട് പല്ലുകൾ കടിച്ച് ഞെരിച്ച് രൂക്ഷമായ മുഖഭാവത്തോടെ ഉഗ്രരൂപിണിയായിട്ടായിരുന്നു ആ രൂപം ആ രൂപം ഭദ്രകാളിയായി തീർന്ന കണ്ണകിയെ കണ്ട് എല്ലാവരും അമ്പരന്നു. നിരപരാധിയായ തൻ്റെ പതിയെ അരുങ്കൊലയ്ക്കു കൊടുത്ത മധുരാപുരിയോട് അടങ്ങാത്ത പകയും പ്രതികാരവുമുള്ളവളായി കണ്ണകി വിളിച്ചു പറഞ്ഞു. മധുരാനിവാസികളെല്ലാം ആ പ്രഖ്യാപനം കേട്ട് പകച്ചുപോയി. ആ സമയം രൗദ്രഭാവത്തിൻ്റെ പരമോന്നതിയിലെത്തിയ കണ്ണകി തൻ്റെ ഇടതുമുല പറിച്ചെറുത്ത് ദൂരേക്ക് വലിച്ചെറിഞ്ഞു. ആ നിമിഷം അഗ്നിദേവൻ ഒരു വൃദ്ധബ്രാഹ്മണന്റെ വേഷത്തിൽ അവിടെ പ്രത്യക്ഷപ്പെട്ട് കണ്ണകിയോട് ഇപ്രകാരം ചോദിച്ചു: പാതിവ്രത്യത്തിൻ്റെ പവിത്രതയാൽ പവിത്രതാ രത്നമായി തീർന്ന അമ്മേ കണ്ണകി, അവിടുത്തെ ഭർത്താവിനെ അരുങ്കൊലയ്ക്ക് കൊടുത്ത മധുരാപുരിയെ ആഹരിച്ച് ഭസ്മമാക്കാനാണ് ഞാൻ ഇവിടെ എത്തിയിട്ടുള്ളത്. ആരെയൊക്കെയാണ് ഈ അത്യാപത്തിൽ നിന്നും ഒഴിവാക്കേണ്ടതെന്ന് അവിടുന്ന് അരുളി ചെയ്താലും.
വൃദ്ധ ബ്രാഹ്മണനായി എത്തിയ അഗ്നിദേവന്റെ ചോദ്യം ശ്രവിച്ച് കണ്ണകി ഇപ്രകാരം പറഞ്ഞു: മഹാബ്രാഹ്മണർ, മഹാമുനിമാർ, മഹിളാരത്നങ്ങൾ, മഹാക്ഷേത്രങ്ങൾ, വൃദ്ധജനങ്ങൾ, കുട്ടികൾ, രോഗികൾ, പശുക്കൾ എന്നിവരൊഴികെ ഈ നഗരിയെ വേഗം ചുട്ടരിക്കൂ. കണ്ണകി ഇപ്രകാരം അരുളി ചെയ്ത നിമിഷം പാണ്ഡ്യരാജാവിൻ്റെ മധുരാ നഗരം കത്തി അമർന്നു. മാടലൻ എന്ന് പേരുള്ള ഒരു ബ്രാഹ്മണ ശ്രേഷ്ഠനിൽ നിന്നും കണ്ണകി കോവലന്മാർക്കുണ്ടായ ദുർവിധിയറിഞ്ഞ് ഇരുവരുടെയും മാതാക്കൾ ആത്മത്യാഗം ചെയ്യുകയും അവരുടെ പിതാക്കന്മാർ സകല സ്വത്തുക്കളും ഉപേക്ഷിച്ച് സന്യാസം സ്വീകരിക്കുകയും ചെയ്തു. നൃത്തറാണിയായ മാധവി ഈ സംഭവങ്ങളൊക്കെ അറിഞ്ഞ് എന്തെന്നില്ലാതെ വ്യസനിക്കുകയും കോവലനാൽ തനിക്കുണ്ടായ മകൾ മണിമേഖലയെ സന്യസിപ്പിക്കുകയും മാധവി സന്യാസം സ്വീകരിക്കുകയും ചെയ്തു. മധുരാ നഗര ദഹനത്തിനു ശേഷം ലോകരക്ഷാർത്ഥം നിത്യവാസത്തിനായി മലയാള മണ്ണിലേക്ക് പ്രവേശിക്കാൻ തീരുമാനിച്ച കണ്ണകി തൻ്റെ പാ കാൽപാദങ്ങളുടെ തളർച്ച തീർക്കുന്നതിനു വേണ്ടി ശ്രമിച്ച പുണ്യസ്ഥലമാണ് പ്രസിദ്ധമായ നെടുവേഴ്കുണ്ട്രം അഥവാ നെടുവേഴ്കുന്ന്. ദൈവിക പരിവേഷം കൈവന്ന ഈ കുന്നിന് ചിരുഞ്ചക്കുന്ന് എന്നും പേരുണ്ട്. ദേവീഭക്തർ ഈ മലയെ കണ്ണകി മലയെന്ന് പറഞ്ഞു കേൾക്കുന്നു. നെടുവേഴ്കുന്നിലെ വിശ്രമത്തിന് ശേഷം ഉള്ളിലെ കോപാഗ്നി കെട്ടടങ്ങുന്നതിനും ആത്മശാന്തി കൈവരുത്തുന്നതിനും വേണ്ടി കണ്ണകി പ്രാർത്ഥിച്ച ദേവാലയമാണ് കുറ്റാലത്തിന് സമീപം നിലകൊള്ളുന്ന തിരുമലൈ കുമാരക്കോവിൽ. അവിടെ വാണരുളുന്ന കുമാരസ്വാമി ക്ഷിപ്രപ്രസാദിയും സർവരക്ഷക രക്ഷകനുമാണ്. കണ്ണകി വണങ്ങിയ കുമാരൻ, കണ്ണകിയെ കാത്ത കുമാരൻ എന്നൊക്കെ വിശേഷിപ്പിച്ചാണ് ഭക്തർ തിരുമലൈനാഥനെ സ്തുതിക്കുന്നത്. നെടുവേഴ്കുന്നിലെ വിശ്രമത്തിനും തിരുമലൈ കോവിലിലെ പ്രാർത്ഥനയ്ക്കും ശേഷം സഹ്യാദ്രിയിൽ കൂടി കേരളക്കരയിലേക്ക് കിടന്ന ഏകസ്തനിയായ കണ്ണകി നിത്യവാസത്തിനായി കൊടുങ്ങല്ലൂരേക്ക് പോകുന്ന വഴിക്കാണ് അക്കാലത്ത് കാവുവിള, തെക്കുവിള എന്നീ പേരുകളിൽ അറിയപ്പെട്ടിരുന്ന ഇന്നത്തെ ആറ്റുകാൽ ദേശത്തെത്തുകയും ദേശവാസിയും ദേവീഭക്തനും മുല്ലവീട് തറവാട്ടിലെ കാരണവരുമായ പരമേശ്വരൻ പിള്ള എന്ന മഹാത്മാവിന് മുന്നിൽ ബ്രാഹ്മണ ബാലികാരൂപത്തിൽ ദർശനം നൽകുകയും ചെയ്തതും തുടർന്ന് കൊടുങ്ങല്ലൂരെത്തി ചേർന്ന് കണ്ണകി സമസ്ത ലോകങ്ങൾക്കും രക്ഷിത രക്ഷകയായി അവിടെ കുടിയിരിപ്പായി എന്നും പറയപ്പെടുന്നത്. ആറ്റുകാലമ്മയുടെ കൂടുതൽ വിശേഷങ്ങൾ അടുത്ത ഭാഗത്ത് പ്രതിപാദിക്കുന്നതാണ്.